ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതിയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം ജ്ഞാനവും വിജ്ഞാനവും. ഭഗവാൻ തുടർന്ന് ഉപദേശിക്കുന്നു. അർജുന, പരമാത്മാവായി എന്നിൽ അഭിനിവേശത്തോടു കൂടിയവനും എന്നെ സർവാത്മന ശരണം പ്രാപിക്കുന്നവനുമായിട്ട് നിനക്കെന്നെ പൂർണ്ണമായി അറിയാനുള്ള അനുഷ്ഠാനത്തെ പറഞ്ഞു തരാം. ശ്രദ്ധാപൂർവം കേൾക്കൂ. വിജ്ഞാനത്തോടു കൂടിയ ജ്ഞാനത്തെ ഞാൻ നിനക്ക് ഉപദേശിക്കാം. അതായത് താൻ ആത്മാവാണെന്ന അറിവിനെ ജ്ഞാനമെന്നും ആത്മാവാണെന്ന താനെന്ന അനുഭവത്തെ വിജ്ഞാനമെന്നും പറയുന്നു. ഇതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി പുതിയതായതേതെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടാവില്ല. ഈ ജ്ഞാനത്തിൽ എല്ലാ അറിവുകളും ഉൾക്കൊണ്ടിട്ടുണ്ട്. മനുഷ്യർക്ക് മാത്രമേ ശ്രേയസ്സിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള വിവേകമുള്ളൂ. മനുഷ്യരെ തന്നെ ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ മാത്രമേ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കാറുള്ളൂ. അങ്ങനെ പരിശ്രമിക്കുന്ന സാധകന്മാരെ തന്നെ ആയിരക്കണക്കിന് ആളുകളിൽ ഏതെങ്കിലും ഒരാൾ മാത്രമാണ് എന്നെ പരമാർത്ഥ സ്വരൂപേണ അറിയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ എൻ്റെ പ്രകൃതി എട്ട് വിധത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രകൃതി സ്ഥൂലവും ജഡവുമായതിനാൽ വളരെ താണ തരത്തിലുള്ളതാണ്. ഈ സ്ഥൂല പ്രകൃതിയിൽ നിന്നും ഭിന്നമായും ശ്രേഷ്ഠമായും എൻ്റെ മറ്റൊരു പ്രകൃതിയുണ്ട്. അതാണ് ജീവൻ. ജീവനാണ് ജഗത്തിനെ, അതായത് എൻ്റെ താണ നിലയുള്ള പ്രകൃതിയെയും അതിൻ്റെ വികാരങ്ങളെയും ആശ്രയത്തേന ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ കാണപ്പെടുന്ന സകല ജീവജാലങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനം ഈ രണ്ട് വിധ പ്രകൃതികളാണ്. അതായത് സ്ഥൂലമായ ജഗത്തും സൂക്ഷ്മമായ ജീവനും. ഈ രണ്ട് വിധ പ്രകൃതികളോട് കൂടിയ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി സ്ഥാനവും ലയസ്ഥാനവും പരമാത്മാവായ ഞാനാണ്. എന്നിൽ നിന്നന്യമായി ജീവനോ ജഗത്തോ ഇല്ല. സ്ഥാവരജംഗങ്ങളായ, അതായത് സഞ്ചരിക്കാത്തവയും സഞ്ചരിക്കുന്നതുമായ സകല ജീവജാലങ്ങളും മാലയിലെ രത്നങ്ങൾ നൂലിലെന്ന പോലെ പരമാത്മാവായ എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. നൂലിനെ അവലംബിച്ച് മാലയിലെ രത്നങ്ങളെന്ന പോലെ സകല ജീവജാലങ്ങൾ എങ്ങനെയാണ് എന്നെ അവലംബിച്ച് നിൽക്കുന്നതെന്ന് കുറച്ചുകൂടി വിശദമാക്കാം. സ്ഥൂല വസ്തുക്കളിൽ കാണാൻ കഴിയാത്ത എൻ്റെ സൂക്ഷ്മരൂപം പറഞ്ഞു തരാം. ജലത്തിൽ ഞാൻ രസമാണ്. സൂര്യനും ചന്ദ്രനുമുള്ള പ്രഭ ഞാനാണ്. വേദങ്ങളിൽ പ്രണവവും ആകാശത്തിലെ ശബ്ദവും മനുഷ്യനിലെ പൗരുഷവും ഞാനാണ്. ഭൂമിയിലെ പുണ്യഗന്ധം ഞാനാണ്. അഗ്നിയിലെ തേജസ്സും എല്ലാ ജീവജാലങ്ങളുടെ ആയുസ്സും തപസ്സികളിലെ തപസ്സും ഞാനാണ്. എല്ലാ ജീവന്മാരുടെയും ഉൽപ്പത്തിക്കുള്ള ബീജം ഞാനാണ്. ബുദ്ധിമാന്മാരുടെ നിശ്ചയ സ്വരൂപേണയുള്ള അറിവും തേജസ്വികളുടെ, അതായത് പ്രഗത്ഭന്മാരുടെ അന്യന്മാരെ കീഴടക്കാനുള്ള പ്രാഗൽഭ്യവും ഞാനാണ്. കിട്ടാത്ത വസ്തുക്കളിലുണ്ടാകുന്ന അഭിലാഷമാകുന്ന കാമവും ആഗ്രഹിച്ച വസ്തു കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെയും അനുഭവിക്കണമെന്ന തൃഷ്ണയാകുന്ന രാഗവുമില്ലാത്തതായ ബലവും ഞാനാണ്. ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത കാമവും ഞാനാണ്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളിൽ നിന്നാണ് പ്രപഞ്ച വസ്തുക്കളെല്ലാം ഉണ്ടാവുന്നത്. ഈ മൂന്ന് ഗുണങ്ങൾ അവയുടെ പരിണാമങ്ങളായ പ്രപഞ്ച വസ്തുക്കൾ പ്രപഞ്ച വസ്തുക്കളും ഉണ്ടാകുന്നത് പരമാത്മാവായ എന്നിൽ നിന്നാണെന്ന് ബോധിച്ചാലും ഞാൻ പ്രപഞ്ച പദാർത്ഥങ്ങളിൽ ഇരിക്കുന്ന ഇരിക്കുന്നില്ല. അവ എന്നെ അവലംബിച്ചാണ് ഇരിക്കുന്നത്. അതായത് കയറിൽ പാമ്പെന്ന പോലെ പ്രപഞ്ചം മുഴുവൻ പരമാവ പരമാത്മാവിൽ ആരോ ആരോപണമാണ്. കയറിൽ ഭ്രമം കൊണ്ട് തോന്നപ്പെട്ട പാമ്പ് കയറിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ആരോപിക്കപ്പെട്ട പാമ്പിൽ കയറ് സ്ഥിതി ചെയ്യുന്നില്ല. അതുപോലെ പരമാത്മാവിൽ ആരോപിക്കപ്പെട്ട പ്രപഞ്ചവസ്തുക്കൾ പരമാത്മാവിനെ അവലംബിച്ച് നിൽക്കുന്നു. ഞാൻ അവയെ സ്ഥിതി ചെയ്യുന്നില്ല. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ വികാരമായ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം എന്നിവയിൽ അഭിമാനിച്ചു കഴിയുന്ന ജീവന്മാർ മൂന്ന് ഗുണങ്ങൾക്ക് അതീതനും നാശരഹിതനുമായ എൻ്റെ പരമാർത്ഥ സ്വരൂപത്തെ അറിയുന്നില്ല. അഗ്നിയിൽ ഉഷ്ണമെന്ന പോലെ പരമാത്മാവായ എന്നിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് സത്വരജ തമോ ഗുണ സ്വരൂപിണിയായ മായ. ആ മായയെ അതിക്രമിക്കാൻ ആർക്കും കഴിയില്ല. ഈശ്വരനായ എന്നെ സർവാത്മനാ ശരണാഗതി അടഞ്ഞവന് മാത്രമേ മായയ്ക്ക് അതീതനായി തീരാൻ കഴിയൂ. എപ്പോഴും പാപം ചെയ്യുന്നവരും മനുഷ്യരിൽ അധമന്മാരുമായ മൂഢന്മാർ സർവേശ്വരനാകുന്ന എന്നെ ആശ്രയിക്കുന്നില്ല. അവർ മായ കൊണ്ട് മറയപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും അസുര സ്വഭാവത്തെ ആശ്രയിച്ചവരുമാണ്. അർജുന, എന്നെ ഭജിക്കുന്ന ഭക്തന്മാർ നാല് തരക്കാരാണ്. പലവിധ ദുഃഖങ്ങളെ കൊണ്ടാർത്തരായവരും ആത്മജ്ഞാനമുണ്ടായാൽ കൊള്ളാമെന്നാഗ്രഹിക്കുന്ന ജിജ്ഞാസുക്കളും ഈ ലോകത്തിലും സ്വർഗാദി ലോകങ്ങളിലുമുള്ള സുഖപദാർത്ഥങ്ങളെ ആഗ്രഹിക്കുന്ന അർത്ഥാർത്ഥികളും താൻ ആത്മാവാണെന്ന അനുഭവം വന്ന ജ്ഞാനികളുമാണ് അവർ.
ഈ നാല് പേര് സുഹൃതികൾ തന്നെ. ഇവരിൽ ആത്മാവായ എന്നിൽ എപ്പോഴും മനസ്സുറപ്പിച്ചവനും യാതൊന്നും ആഗ്രഹിക്കാത്ത ഏകാന്ത ഭക്തനുമാണ് ജ്ഞാനി. അതിനാൽ ജ്ഞാനി തന്നെയാണ് നാലുവിധ ഭക്തന്മാരിൽ സർവോത്കൃഷ്ടൻ. ജ്ഞാനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ഈശ്വരനായ ഞാൻ മാത്രമാണ്. എനിക്കും ഏറ്റവും പ്രിയപ്പെട്ടവനും ജ്ഞാനി തന്നെ. ഈ നാലുവിധ ഭക്തന്മാരും ഉദാരന്മാർ തന്നെ. എന്ത് കാര്യസാധ്യത്തിനാണെങ്കിലും ഈശ്വരനെ ആശ്രയിക്കണമെന്ന് തോന്നുന്നത് സുകൃതി വിശേഷം കൊണ്ടാണല്ലോ. എന്നാൽ ജ്ഞാനി ആത്മാവായ ഞാൻ തന്നെയാണ്. തൻ്റെ വ്യക്തിത്വം പരമാത്മാവായ എന്നിൽ വിലയിപ്പിച്ചവനാണ് ജ്ഞാനി. അതിനാൽ അദ്ദേഹം പരമാത്മാവായ ഞാൻ തന്നെ. മനസ്സെപ്പോഴും ആത്മാവിൽ ഉറപ്പിച്ചവനും പരമാത്മാവും ഈശ്വരനുമായ എന്നെ പരമഗതിയായി കണക്കാക്കി സർവാത്മാനാ ആശ്രയിച്ചവനുമാണ് ജ്ഞാനി. അതാണ് നാലുവിധ ഭക്തന്മാർ ശ്രേഷ്ഠ ജ്ഞാനിയാണെന്ന് പറയാൻ കാരണം. ആർത്തനും ജിജ്ഞാസുവും അർത്ഥാർത്ഥിയും ആത്മാവിൽ നിന്ന് ഭിന്നങ്ങളായ വസ്തുക്കളെ ആഗ്രഹിക്കുന്നവരാണ്. ജ്ഞാനി അതൊന്നിനെ ആഗ്രഹിക്കാതെ തന്നിൽ താനായി വിളങ്ങുന്ന ആത്മസ്വരൂപനായ എന്നെ ആശ്രയിച്ചവനാണ്. അതിനാൽ ജ്ഞാനിയുടെ ഭക്തനാണ്. അതിനാൽ അതിനാൽ ജ്ഞാനിയുടെ ഭക്തിയാണ് സർവോത്കൃഷ്ടം. ജ്ഞാനപ്രാപ്തിക്കാവശ്യമായ നിത്യാനിത്യ വസ്തു വിവേകം, തീവ്രവൈരാഗ്യം, ശമം, ദമം, തിദിക്ഷ, ഉപരതി, ശ്രദ്ധ, സമാധാനം, മുമുക്ഷുത്വം എന്നിവ സമ്പാദിക്കാൻ അനേക ജന്മങ്ങളുടെ പരിശ്രമം വേണ്ടി വന്നേക്കാം. ഇവയെല്ലാം പൂർണ്ണമായി തീർന്നാൽ മാത്രമേ ജ്ഞാനം അനുഭവപ്പെടുകയുള്ളൂ. ജ്ഞാനി എല്ലാത്തെയും വാസുദേവമയമായി കാണുന്നു. എല്ലാ ആഭരണങ്ങളെയും സ്വർണമായി കാണുന്നത് പോലെ ഇന്ദ്രിയങ്ങളിലൂടെ നോക്കുമ്പോൾ ജാഗ്രത്തിലെ സ്ഥൂലപ്രപഞ്ചവും മനസ്സിലൂടെ നോക്കുമ്പോൾ സ്വപ്നാവസ്ഥയിലെ സ്വപ്നാവസ്ഥയിലെ സൂക്ഷ്മപ്രപഞ്ചവുമാണ് കാണുക. അവിദ്യയിലൂടെ നോക്കുമ്പോൾ സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചങ്ങൾക്ക് കാരണമായ അവിദ്യയാണ് അനുഭവപ്പെടുക. സുഷുപ്തിയിലെന്ന പോലെ ശൂന്യമായ ഒരവസ്ഥയാണ് അവിദ്യയിലൂടെ നോക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. ഇന്ദ്രിയങ്ങളും മനസ്സും അടങ്ങി അവിദ്യ നശിച്ച ആത്മബോധമുണ്ടാകും. ആത്മബോധത്തിലൂടെ നോക്കുമ്പോൾ ആഭരണങ്ങളെ സ്വർണമായി കാണുന്നത് പോലെ എല്ലാ വസ്തുക്കളെയും ആത്മാവായി കാണാൻ കഴിയും. അതാണ് ജ്ഞാനി. എല്ലാത്തെയും വാസുദേവ, അതായത് പരമാത്മസ്വരൂപേണ കാണുന്നു എന്ന് പറഞ്ഞത്. ഈ അനുഭവം വന്ന മഹാത്മാവ് വളരെ ദുർലഭം തന്നെയാണ്. പൂർവജന്മത്തിലെ കർമ്മവാസനകൾക്ക് അധീനന്മാരാണ് എല്ലാ ജീവന്മാരും. അവയ്ക്ക് അടിമപ്പെട്ട് അസ്വതന്ത്രരായി പല പല നിയമാചരണങ്ങളോടെ അവർ ഇന്ദ്രാദിദേവന്മാരെ പലതരം കാമനകളോടെ ഭജിക്കുന്നു. സാധകൻ ഏത് ദേവനെ ശ്രദ്ധയോടെ ഭജിക്കുന്നുവോ അവൻ ആ ദേവതയുള്ള ശ്രദ്ധയെ ഞാൻ ദൃഢമാക്കി തീർക്കുന്നു. ശ്രദ്ധാപൂർവം അന്യദേവതകളെ ആരാധിക്കുന്നവർ ആഗ്രഹിക്കുന്ന അഭീഷ്ടം ആ ദേവതയിലൂടെ നേടുന്നു. സർവേശ്വരനായ ഞാൻ തന്നെയാണ് ആ ദേവതയിലൂടെ അവരുടെ അഭീഷ്ടം സാധിപ്പിക്കുന്നത്.
തുച്ഛമായ കാര്യലാഭത്തിന് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നവന് കിട്ടുന്ന ഫലം നശിക്കുന്നതാണ്. ഇന്ദ്രാദി ദേവന്മാരെ ആരാധിക്കുന്നവർ മരണാനന്തരം ആ ദേവന്മാരെ പ്രാപിക്കുന്നു. പരമാത്മാവായ എന്നെ ഭജിക്കുന്ന ഭക്തന്മാർ എന്നെ പ്രാപിച്ച് മുക്തരായിത്തീരുന്നു. നിത്യനും സർവോത്കൃഷ്ടനും പ്രപഞ്ചാതീതനുമായ എൻ്റെ പരമാത്മഭാവത്തെ അറിയാത്ത മൂഢബുദ്ധികൾ എന്നെ മനുഷ്യ ശരീരത്തെ ആശ്രയിച്ചവനായി വെറും മനുഷ്യമാത്രനായി തെറ്റിദ്ധരിക്കുന്നു. യോഗമായാൽ മറയപ്പെട്ട പരമാത്മാവായ ഞാൻ എല്ലാവർക്കും പ്രത്യക്ഷനല്ല. അതിനാൽ മൂഢരായ ജനങ്ങൾ ജനന മരണങ്ങൾക്ക് അതീതനാണ് ഞാനെന്ന വാസ്തവം അറിയുന്നില്ല. ഭൂതവർത്തമാന ഭാവി കാലങ്ങളിലെ ജീവജാലങ്ങളെയെല്ലാം ജ്ഞാനസ്വരൂപനായി ഞാൻ അറിയുന്നു. എന്നാൽ എന്നെ ഒരുവനും അറിയുന്നില്ല. അതായത് ദൃശ്യങ്ങൾക്ക് ദ്രഷ്ടാവിനെ അറിയാൻ കഴിയില്ല. എന്നാൽ ദ്രഷ്ടാവ് എല്ലാ ദൃശ്യങ്ങളെയും അറിയുന്നു. രാഗദ്വേഷങ്ങളിൽ നിന്നുണ്ടാവുന്ന സുഖദുഃഖങ്ങൾ കാരണം സകല ജീവികളും ജനിക്കുമ്പോൾ തന്നെ ശരീരാഭിമാനം ഹേതുവായിട്ട് ഞാൻ സുഖിയാണ്, ദുഃഖിയാണ് എന്നീ രൂപത്തിലുള്ള അവിവേകത്തിന് അധീന അധീനരായിത്തീരുന്നു. ശരീരത്തിൻ്റെ സുഖദുഃഖങ്ങൾ തൻ്റേതായി തെറ്റിദ്ധരിക്കുന്നു. പാപശക്തി കൊണ്ടാണ് ശരീരാഭിമാനം വളർന്ന് സുഖ സുഖദുഃഖങ്ങളെ തൻ്റേതായി അഭിമാനിക്കുന്നത്. ഈശ്വരാർപ്പണ ബുദ്ധിയോടെ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ കൊണ്ട് മനസ്സ് ശുദ്ധമായി തീർന്നവർ രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തരായി പരമാത്മാവായ എന്നെ ദൃഢനിശ്ചയത്തോടെ ഭജിക്കും. സർവാത്മാവായ എന്നെ ആശ്രയിച്ച് ജരാമരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പ്രയത്നിക്കുന്നവർ, അതായത് വിഷയാ വിഷയ വിഷയാശാ നിർമ്മത്തമായ മനസ്സിനെ ആത്മാവിലടക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ പരബ്രഹ്മ തത്വത്തെ തന്നിൽ താനായിട്ടറിയുന്നു. എല്ലാവിധ അധ്യാത്മത്തെയും, അഥവാ അതായത് ആത്മാവിനെ സംബന്ധിച്ച് എല്ലാത്തെയും അവർ അറിയുന്നു. അതിഭൂതങ്ങളുടെയും അതിയജ്ഞത്തോടും കൂടിയവനായി എന്നെ അറിയുന്നവർ മനസ്സെപ്പോഴും ആത്മാവിൽ ഉറച്ചവരായതുകൊണ്ട് മരണകാലത്തിലും എന്നെ പരമാർത്ഥ സ്വരൂപേണ അറിയുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.